Confident group chairman doctor CJ റോയിയുടെ മരണം അന്വേഷിക്കുന്നതിന് പ്രത്യേക സംഘത്തിന് രൂപം നൽകി കർണാടക സർക്കാർ. DIG വംശി കൃഷ്ണ നേതൃത്വം നൽകും. 2 SP-മാരും ജോയിന്റ് കമ്മീഷണർമാരും അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അബ്ദുൾ റഹീം വിവരങ്ങളുമായിട്ടുണ്ട്. റഹീമെ, നേരത്തെ CID ഈ കേസിലേക്ക് വന്നിരുന്നു, ഇപ്പോൾ പുതിയൊരു സംഘത്തെ കൂടി നിയമിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
സേതു, ഇനി റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം SIT നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരം. അതിൽ SIT DIG വംശി കൃഷ്ണയ്ക്കാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുക. അദ്ദേഹമാണ് നേതൃത്വം നൽകുക. കൂടാതെ സൗത്ത് സെൻട്രൽ DCP Akshay, അതുപോലെ തന്നെ സൗത്ത് DCP ആയിട്ടുള്ള ലോകേഷ് എന്നിവരും ഈ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് ആദായ നികുതി വകുപ്പിനെതിരെയാണ്. അതായത് റോയിയുടെ കുടുംബം റോയിയുടെ മരണത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഈ ആദായ നികുതി വകുപ്പിനെതിരെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അതിനെതിരെയുള്ള അന്വേഷണമാകുമ്പോൾ സ്വാഭാവികമായും അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചായിരിക്കും ഈ അന്വേഷണത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. നേരത്തെ ഈ SIT, അതായത് ഈ നേരത്തെ അന്വേഷണം നടത്തിയിരുന്ന സംഘം CJ റോയിയുടെ ഫോണുകളും അതുപോലെ തന്നെ ഡയറിയും ഉൾപ്പെടെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇത് തുറന്ന് പരിശോധിച്ചെങ്കിൽ മാത്രമേ എന്താണ് ഇത് സംഭവിച്ചത് എന്നുള്ളൊരു വ്യക്തത കൈവരികയുള്ളൂ. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഇനി SIT ഈ അന്വേഷണം ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ നിലവിൽ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന പോലീസിന്റെ നേതൃത്വം ഈ തരത്തിൽ SITക്ക് കൈമാറും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ CJ റോയിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ അടക്കം പൂർത്തിയാക്കി ബംഗളൂരു ശിവാജി നഗറിലെ ബൗറിംഗ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെയാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 10 മണിയോടുകൂടി മൃതദേഹം പൊതുദർശനത്തിനായി വെക്കും. ഇതിനുശേഷം പള്ളിയിലെത്തിച്ച് ശുശ്രൂഷകൾ നൽകിയതിനു ശേഷം വീണ്ടും ഈ ബൗറിംഗ് സ്ഥല, അതായത് ബൗറിംഗിൽ തന്നെയുള്ള സ്ഥലത്താണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപണ നിഴലിലുള്ള അല്ലെങ്കിൽ ഈ സംഭവത്തിൽ, അതായത് റോയ് മരിച്ച സമയത്ത് ഈ റോയിയുടെ ബംഗളൂരുവിലെ കെട്ടിടത്തിൽ, അതായത് ഓഫീസ് കെട്ടിടത്തിൽ പരിശോധനയ്ക്കായി എത്തിയ ആദായ നികുതി വകുപ്പ് സംഘം ഇപ്പോഴും ബംഗളൂരുവിൽ തുടരുകയും ചെയ്യുകയാണ്. ഇവരോട് തുടരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇപ്പോഴും ബംഗളൂരുവിൽ തുടരുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ റോയിയുടെ കുടുംബത്തിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് സ്റ്റാഫുകളുടെയും മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ കേസിൽ എന്താണ്, അതായത് എന്താണ് റോയിയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്നുള്ളത് കണ്ടെത്താനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്.
ഓക്കെ റഹീമെ,
സേതു.
യെസ്, ഓക്കെ. അബ്ദുൾ റഹീമാണ് വിവരങ്ങൾ നൽകിയത് ബംഗളൂരുവിൽ നിന്ന്.